Praise the Lord. ദൈവാത്മ നിയോഗത്തോടെ ചെയ്യുന്ന അടുത്ത ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിന്റെ നാമത്തിൽ ഞാൻ വന്ദനം ചൊല്ലുന്നു. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് അവിശ്വസനീയം എന്ന് തോന്നുന്ന നിലയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നതും ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പല പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതുമാകുന്ന ഒരനുഭവത്തെക്കുറിച്ചാണ്, ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ചെറിയൊരു സന്ദേശമാണ്, ഒരു 15-ഓ 20-ഓ മിനിറ്റിനകത്ത് തീർക്കാൻ ഞാനത് ശ്രമിക്കും. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണുക. കാരണം ഇതിനകത്ത് ഇഫക്റ്റീവായിട്ടുള്ള ടിപ്സ് ഞാൻ പറയുന്നുണ്ട്. ഞാനടക്കം എല്ലാവരും അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. എന്നാൽ അന്യഭാഷ വരത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളും ഈ സന്ദേശം കാണുന്നുണ്ടാകും. അതിന് ഞാൻ ആദ്യം ഒരു മറുപടി പറയാം. ഇത് ഒരു മനുഷ്യനാൽ പകരപ്പെടുന്നതല്ല, ഇത് ദൈവത്താൽ പകരപ്പെടുന്നതാകുന്നത് കൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ഇതിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, വിവിധ ഭാഷകളിലുള്ള വരത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ദൈവം അത് പകർന്നു നൽകുക തന്നെ ചെയ്യും. ഇത് ഉറപ്പാണ്. നിങ്ങൾ ഇന്നു മുതൽ പരിശുദ്ധാത്മാവേ എന്റെ മേൽ വിവിധ ഭാഷകളുടെ വരത്തെ പകരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ദൈവാത്മാവ് അത് നിങ്ങളുടെ മേൽ പകരും. ശരി, ഇനി അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്നവരിലേക്ക് ഞാൻ വരികയാണ്. അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഫലമുണ്ടോ? അന്യഭാഷകളിൽ പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? മറ്റുള്ളവർ കേൾക്കെ അന്യഭാഷയിൽ പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? ഇങ്ങനെ വ്യത്യസ്തമാകുന്ന ചോദ്യങ്ങൾ നമുക്കിടയിലൂടെ ദൈനംദിനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാസ് ചെയ്യുകയാണ്. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് ഒത്തിരി ചോദ്യങ്ങൾ നമുക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാസ് ചെയ്യുകയാണ്. അതൊക്കെ ഒരു വശത്തേക്ക് മാറി നിൽക്കട്ടെ. കാരണം എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അത് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അതിശക്തമായി ഉപയോഗിക്കുന്നവരുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ വിവിധ ഭാഷകളുടെ വരങ്ങൾ അല്ലെങ്കിൽ അന്യഭാഷയിലുള്ള പ്രാർത്ഥന, ടങ്സ് പ്രയർ, ഒരുപാട് പേർ ആ ഒരു വരം യൂസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടും ആ വരത്തിന്റെ പ്രയോജനം ആ വ്യക്തിക്ക് ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഇത് സാത്താന്റെ സാമ്രാജ്യത്തിന് ഭയങ്കര ഭീഷണിയും അവന്റെ സാമ്രാജ്യങ്ങൾ ഇടിഞ്ഞു തകരുന്നതിന് കാരണമാകുന്നു എന്നുള്ളത് കൊണ്ടുമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശരവേഗത്തിൽ ഇങ്ങനെ നമുക്ക് ചുറ്റുമായി പാഞ്ഞു നടക്കുന്നത്. എന്നാൽ അതൊരു ഭാഗത്തേക്ക് മാറി നിൽക്കട്ടെ. എങ്ങനെ അന്യഭാഷയിൽ നാം പ്രാർത്ഥിക്കുന്നത് നമുക്ക് വളരെ പ്രയോജനമുള്ള നിലയിലാക്കി തീർക്കാൻ കഴിയും. മാത്രമല്ല, നാം മറ്റൊരു വ്യക്തിക്ക് വേണ്ടി അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അവർക്ക് എങ്ങനെ നമ്മുടെ പ്രാർത്ഥനയിലൂടെ പ്രയോജനം കൊടുക്കുവാൻ കഴിയും എന്നിത്യാദി കാര്യങ്ങളാണ് ഞാൻ ഈ ചെറു സന്ദേശത്തിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നതും ദൈവാത്മാവ് എന്നെ ഭയങ്കരമായിട്ട് പ്രേരിപ്പിക്കുന്നതും. അതുകൊണ്ട് ദൈവാത്മ പ്രേരിതമായ ഈ സന്ദേശത്തിന് നിങ്ങൾ പങ്കാളികളായതുപോലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കാളികളാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ വീഡിയോയ്ക്ക് ദയവായി ഒരു ലൈക്ക് കൊടുത്തുകൊണ്ട് തുടർന്ന് ഈ വീഡിയോ സന്ദേശം നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം കമന്റ് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ മടി കൂടാതെ നിങ്ങളൊന്ന് കമന്റ് ചെയ്തിട്ടേക്കുക. മറ്റുള്ളവർക്ക് അത് വായിക്കുമ്പോൾ ഭയങ്കര ഒരു മോട്ടിവേഷനാണ്, ഒരു ഇൻസ്പിറേഷനാണ്. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോ മെസ്സേജിന്റെ താഴെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സന്ദേശം അതിശക്തമായി നിങ്ങളിൽ, ലോകത്തിലുള്ള വിവിധ മക്കളിൽ ഇത് ക്രിയ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സന്ദേശത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. അന്യഭാഷയിലുള്ള പ്രാർത്ഥന അത് ബുദ്ധിയിലെ പ്രാർത്ഥനയല്ല, അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നമുക്ക് പകർന്നു തന്നിരിക്കുന്ന സ്വർഗീയ ഭാഷയാണ്. സ്വർഗീയ ഭാഷയാണ്. അന്യഭാഷകൾക്കകത്ത് ഞാൻ ഇങ്ങനെ കരുതുന്നു, കോടാനു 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 കോടിക്കണക്കിന് ഭാഷകൾ ഉണ്ട്. നമ്മുടെ ഈ ഭൂമിയിലുള്ളതുപോലെ ഒരു 100 120 അല്ലെങ്കിൽ ഒരു 40 50 ഭാഷകളൊന്നും അല്ല, കോടാനു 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 കോടി ഭാഷകൾ തന്നെ അന്യഭാഷകൾക്കകത്ത് ഉണ്ട്. അതിൽ ഒരു വാക്ക് നമുക്ക് പൗലോസിന്റെ വാക്കിൽ നിന്ന് എടുക്കാൻ പറ്റും. നിങ്ങൾ മനുഷ്യരുടെ ഭാഷകളിൽ പ്രാർത്ഥിച്ചാലും ദൂതന്മാരുടെ ഭാഷകളിൽ പ്രാർത്ഥിച്ചാലും. അപ്പോൾ ദൂതന്മാരുടെ ഭാഷ എന്നൊരു ഭാഷയുണ്ട്. അല്ലാതെ പിന്നെ വ്യക്തമായും മറ്റു പല നിലകളിൽ നമുക്കറിഞ്ഞുകൂടാത്ത വ്യത്യസ്ത ഭാഷകൾ ഉണ്ട്. ആ റിച്ചസ് ആയിട്ടുള്ള ടങ്സ് ഉണ്ട്, ഒരു നോർമൽ ലെവൽ ടങ്സ് ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമാകുന്ന നിലകളിൽ അന്യഭാഷ പ്രാർത്ഥനകൾക്കകത്ത് ഭാഷകളുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഇതെന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം അത് എന്നെ ബോധ്യപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഞാനത് എവിടെയും വായിച്ചു കേട്ടതോ ഒന്നുമല്ല. എന്നാൽ ഈ പറയുന്ന കാര്യത്തിൽ തെറ്റുമില്ല എന്ന് ഞാൻ പറയട്ടെ. അന്യഭാഷയിലെ പ്രാർത്ഥന ഇത് ഒരു ആത്മീക ആയുധമാണ്. ഇതൊരു ആത്മീകന്റെ ആത്മീക ആയുധമാണ്. ഒരു അഡ്വക്കേറ്റിന് നിയമത്തിന്റെ ഓരോ മുക്കും മൂലയും അല്ലെങ്കിൽ ഓരോ നിയമങ്ങളും ആ മനുഷ്യൻ പഠിച്ചിട്ട് അല്ലെങ്കിൽ ആ മനുഷ്യൻ മനസ്സിലാക്കിയിട്ട് ആ പോയിന്റുകൾ, ആ നിയമങ്ങൾ അത് ഏത് വകുപ്പിൽ കിടക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു വാദത്തിന് ആയുധമായി മാറുന്നത് പോലെ ഇത് ഒരാത്മീകൻ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ ആത്മീക ആയുധമാണ്.
ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇത് പഠിച്ചു പറയുന്നൊരു പ്രാർത്ഥനയല്ല, ഇത് ആത്മാവ് ഉച്ചരിക്കുന്ന ഭാഷയാണ്. ഇത് നമ്മുടെ അകത്ത് പകർന്നിരിക്കുന്ന ആത്മാവ് ഉച്ചരിക്കുന്ന ഭാഷയാണ് അന്യഭാഷ എന്ന് പറയുന്നത്. ഇതൊരിക്കലും പഠിച്ചു പറയാൻ പറ്റുന്നതല്ല. പഠിച്ചു പറയാൻ പറ്റുമായിരിക്കും, പക്ഷേ ആ ഒരു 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 5 മിനിറ്റിന് താഴെയൊക്കെ പറയാൻ ഒരുപക്ഷെ പറ്റിയേക്കും. പഠിച്ചു പറഞ്ഞാൽ 5 മിനിറ്റ് ഞാൻ പഠിച്ചു പറഞ്ഞിട്ടില്ല, എനിക്ക് അതുകൊണ്ട് അത്ര വശം പോരാ. ഒരു 5 മിനിറ്റിന് താഴെയൊക്കെ പഠിച്ചു പറയാൻ പറ്റുമായിരിക്കാം. എന്നാൽ 5 മിനിറ്റിന് ശേഷം പിന്നെയും അത് തന്നെ ആവർത്തിച്ച് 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 റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് പറയേണ്ടി വരും പഠിച്ചു പറയുകയാണെങ്കിൽ. എന്നാൽ ആത്മാവിൽ നിന്ന് പുറപ്പെടുകയാണെങ്കിൽ ഒരു നദി പുറപ്പെടുന്നത് പോലെ ഒരു ഡാം തുറന്നു വിട്ടാൽ ആ വെള്ളം പിന്നെയും തിരിച്ചു കയറി ആ ഷട്ടറിനകത്തൂടെ ഇറങ്ങാറില്ല. അത് തുറന്നു വിട്ടത് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, പുറകെ പുതിയത് ഒഴുകിക്കൊണ്ടിരിക്കുന്നു, പുറകെ പുതിയത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പോലെ ഒരു നദി തുറന്നു വിടുന്നത് പോലെ, ഒരു ഡാം തുറന്നു വിടുന്നത് പോലെയാണ്, ഒരു നദി ഒഴുകുന്നത് പോലെയാണ് അന്യഭാഷകൾ സ്പിരിറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ സംഭവിക്കുന്നത്. ഇതൊരു ആത്മീക ആയുധമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ ആയുധം ഒരിക്കലും ആത്മീയനല്ല ദോഷം ചെയ്യുന്നത്. ഇത് ആത്മീയന് എതിരെ നിൽക്കുന്ന ദുഷ്ടാത്മ ലോകങ്ങൾക്ക് ഈ അന്യഭാഷയിലെ പ്രാർത്ഥന ഒരു വലിയ ഭീഷണിയാണ്, ഒരു വലിയ മറുപടിയായിട്ടാണ് പുറപ്പെടുന്നത്. കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിന്റെ 1-ാമത്തെ അധ്യായം 14-ാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളൊന്ന് വരിക. കൊരിന്ത്യർക്ക് എഴുതിയ 1-ാമത്തെ ലേഖനം 14-ാമത്തെ അധ്യായം അതിന്റെ 2-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ലല്ലോ, എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു സാധാരണ പ്രാർത്ഥനയ്ക്ക് ഫലമില്ലേ എന്ന് ചോദിക്കും. മലയാളത്തിൽ പ്രാർത്ഥിച്ച ഫലമില്ലേ, ഹിന്ദിയിൽ പ്രാർത്ഥിച്ചാൽ ഫലമില്ലേ, ഇംഗ്ലീഷിൽ പ്രാർത്ഥിച്ച ഫലമില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. എന്നാൽ ഞാൻ എന്റെ വിഷയം മലയാളത്തിൽ ഏതൊരു വ്യക്തിക്ക് കേട്ടാലും മനസ്സിലാകുന്ന നിലയിൽ പ്രാർത്ഥിക്കുന്ന സ്ഥാനത്ത് എന്റെ വിഷയങ്ങൾ ഞാൻ അന്യഭാഷകളിൽ ദൈവത്തോടും സംസാരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ കാര്യകാരണ പരിഹാര മർമ്മങ്ങളെ സഹിതം പ്രസ്താവിച്ച്, ചില സന്ദർഭങ്ങളിൽ ഡിമാൻഡ് ചെയ്ത്, ചില സന്ദർഭങ്ങളിൽ ചില മേഖലകൾ ലൂസ് ചെയ്ത്, ചില സന്ദർഭങ്ങളിൽ അത് അവകാശം പിടിച്ച് എടുക്കുന്ന നിലയിലുള്ള പ്രാർത്ഥനകളായിട്ടാണ് അന്യഭാഷയിലെ പ്രാർത്ഥനകൾ പലപ്പോഴും ഒരു ആത്മീയന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്നത്. ഞാൻ നിങ്ങളോട് ഇത് പറയുമ്പോൾ ഇത് അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് ഇത് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. അവർ നോർമലി പ്രാർത്ഥിച്ചു തുടങ്ങുന്നത് പോലെ അല്ല ഒരു 10 മിനിറ്റിന് ശേഷം പിന്നെ അവർ പ്രാർത്ഥിക്കുന്നത്. അവർ സ്പിരിറ്റ് ഫിൽഡ് ആയി കഴിയുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ചിലർ ആക്രോശിക്കാറുണ്ട്. ചിലർ ഒരു ഭാഷ തന്നെ, ഒരു വാക്ക് തന്നെ പല സമയങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പറയാറുണ്ട്. ചിലർ ഭയങ്കരമായിട്ട് കരയാറുണ്ട്. ചിലർ മറ്റെന്തോ ഭയങ്കരമായിട്ട് ഏതോ ലോകത്തോട് കൽപ്പിച്ച് സംസാരിക്കുക. അങ്ങനെയുള്ള പല നിലകളിൽ അനുഭവങ്ങളുള്ളവർ ഈ ദൈവമക്കൾ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ വായിക്കുന്നവർക്ക് ഇത് സത്യമാണ് എന്ന് വീണ്ടും അവർക്ക് ബോധ്യം വരാൻ ഇടയായി തീരും. യെസ്, എനിക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ട് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥന നിങ്ങളിൽ നിന്ന് പുറപ്പെടണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ കർത്താവ് നിശ്ചയമായിട്ടും അത് ചെയ്തു തരും. അപ്പോൾ അവൻ മർമ്മങ്ങളെ സംസാരിക്കുന്ന പ്രാർത്ഥനയാണ് അന്യഭാഷ പ്രാർത്ഥന. ഞാൻ നിങ്ങളുടെ ആത്മീകരായിട്ടുള്ള ദൈവമക്കളോട് ഞാൻ പറയട്ടെ, ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോം, ഈ ചാനൽ, ഞങ്ങളുടെ ഈ ഓൺലൈൻ മീറ്റിംഗ് ഏറ്റവും കൂടുതൽ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാൻ സമയമെടുക്കുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ട്, നിങ്ങൾക്കൊരു സ്പിരിച്വൽ എഡിഫിക്കേഷൻ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്കൊരു ആത്മീയ വർധനവ് വേണം, നിങ്ങൾക്ക് ചില മേഖലകളിൽ വിടുതൽ വേണം, നിങ്ങൾക്കൊരു സ്പിരിച്വൽ അപ്ഡേഷൻ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പൊ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. അന്യഭാഷ പ്രാർത്ഥനയുള്ളപ്പോൾ ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. നമുക്ക് വീണ്ടും മെസ്സേജിലേക്ക് വരാം. നോക്കൂ, അപ്പോൾ മർമ്മങ്ങൾ സംസാരിക്കുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരാത്മീകന് വളർച്ച മുരടിക്കുന്ന സന്ദർഭമാണ് അവന്റെ ജീവിതത്തിൽ അന്യഭാഷയിൽ പ്രാർത്ഥിക്കാതെ ഇരിക്കുന്ന സന്ദർഭങ്ങൾ. ഒരാത്മീയന്റെ മേലുള്ള നിയോഗങ്ങൾ പൂർണ്ണമായും പൊട്ടിപ്പുറപ്പെടുവാൻ തടസ്സങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളാണ് അന്യഭാഷയിൽ പ്രാർത്ഥിക്കാതെ ഇരിക്കുന്ന സന്ദർഭങ്ങൾ. ഒരുവനിൽ പകർന്നിരിക്കുന്ന കൃപാവരങ്ങൾ ജ്വലിക്കപ്പെടാതിരിക്കുന്ന സന്ദർഭങ്ങളാണ് അന്യഭാഷയിൽ പ്രാർത്ഥിക്കാതിരിക്കുന്ന സന്ദർഭങ്ങൾ. അന്യഭാഷകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വളരാൻ കഴിയുന്നതിന് വളരെ വലിയൊരു പരിമിതി ഉണ്ടാകും. നിങ്ങൾക്ക് വളരാൻ കഴിയുന്നതിന് വളരെ വലിയൊരു പരിമിതി ഉണ്ടാകും. കേൾവിക്കാർക്ക് അല്ലെങ്കിൽ ഇതിനെയൊക്കെ പുച്ഛമായി കാണുന്നവർക്ക്, ഇതിന്റെ ഒന്നും ആഴങ്ങൾ വെളിപ്പെട്ട് കിട്ടിയിട്ടില്ലാത്തവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ ഒരു പേക്കുത്താണെന്നോ കോപ്രായമാണെന്നോ മാനസിക രോഗമാണെന്നോ ഒക്കെ തോന്നാം. എന്നാൽ ഇത് പൗലോസ് പറയുന്നത് പോലെ ഞങ്ങൾക്കോ ഇത് ദൈവശക്തിയാകുന്നു. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം. എത്രയോ പേർ ബൈബിളിനെതിരായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് ബൈബിൾ സത്യമല്ലാതാകുന്നുണ്ടോ? എത്രയോ പേർ ക്രൂശിനെ പരിഹസിക്കുന്നു, എന്ന് പറഞ്ഞ് ക്രൂശിന്റെ ശക്തിയും സത്യമല്ലാതാകുന്നുണ്ടോ? ഇത് വിശ്വസിക്കാത്തവർക്ക് ഭോഷത്വം, എന്നാൽ ഇതിൽ വിശ്വസിക്കുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു എന്ന് പൗലോസ് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ അന്യഭാഷയുടെ കാര്യവും. ഇത് ക്രൂശുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ മേൽ പകരപ്പെട്ടത്. ഇത് ക്രൂശിൽ നമുക്ക് വേണ്ടി ഒരു നാഥൻ യാഗമായതുകൊണ്ട് തന്നെയാണ് ഇത് എനിക്കും നിങ്ങൾക്കും പകർന്നു കിട്ടിയതല്ല. നമ്മളൊന്നും എവിടെയും ഒന്നും കൊടുത്തു വെച്ചിട്ട് നമ്മുടെ മേൽ പകർന്നു കിട്ടിയതല്ല. പകരം എന്റെ യേശു ക്രൂശിൽ മരിച്ചതുകൊണ്ടും അവിടെ നിന്ന് ലഭിച്ച രക്ഷ നമ്മളിൽ കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളത് കൊണ്ടും നാം അടിമത്തത്തിനകത്ത് അന്ധകാര നിഴലിനകത്ത് കുടുങ്ങി പോകരുത് എന്നുള്ളത് കൊണ്ടും നമുക്കൊരു നല്ല പരിശുദ്ധാത്മാവിനെ തന്ന് ആ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള അനുവാദവും സ്വർഗം നമുക്ക് തന്നിരിക്കുന്നതാണ് എന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ആത്മീയമായി നിങ്ങൾ വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവർ ആകുക. ഇനി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒന്ന്, ഫെയ്ത്ത് ബേസ്ഡ് ടങ്സ് ആയിരിക്കുക. വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക. റോമർക്ക് എഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവിടെ ഇങ്ങനെ കാണാൻ കഴിയും, നാം ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മോട് സാക്ഷ്യം പറയുന്നു. നാം ദൈവത്തിന്റെ മക്കൾ എന്ന്, ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് കൂടെ. നിങ്ങളെ വാക്ക് കേട്ടോ, നിങ്ങളെ വാക്ക് കേട്ടോ. ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് കൂടെ. അപ്പൊ രണ്ട് ആത്മാവുണ്ട്, എന്റെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവും. ദൈവത്തിന്റെ ആത്മാവുമായി ഞാൻ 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 സഹവസിക്കുന്ന, ദൈവത്തിന്റെ ആത്മാവുമായി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ടൈം ഏതാണ്? ഞാൻ ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയമാണോ? അല്ല, ഞാനിപ്പോൾ നിങ്ങളുമായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അവിടെ ഞാൻ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നെന്ന് പറയാൻ പറ്റുമോ? നോ. അപ്പൊ ദൈവത്തിന്റെ ആത്മാവുമായി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട് എന്ന് ബൈബിൾ പറയുമ്പോൾ ആ സന്ദർഭമാകുന്നു എന്റെ പ്രാർത്ഥനയുടെ സന്ദർഭങ്ങൾ. അത് നിങ്ങൾ മലയാളത്തിലായിരിക്കാം, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജിലായിരിക്കാം പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ബൈബിളിൽ ഒരു ടൈപ്പ് പ്രാർത്ഥന പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് കൊണ്ടും അത് അന്യഭാഷ പ്രാർത്ഥന ആയതുകൊണ്ടും ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു. അവൻ ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് ഇത് ആ ആത്മാവിനോടുകൂടെ നാം മർമ്മങ്ങൾ സംസാരിക്കുന്നതും ആ ആത്മാവിൽ നിന്ന് മർമ്മങ്ങൾ പിടിച്ചെടുക്കുന്നതുമാകുന്ന സന്ദർഭമാണ് അന്യഭാഷയിലുള്ള പ്രാർത്ഥന. ഹല്ലേലൂയ. ഭയങ്കര ഡെലിവറൻസ് ആണ് നമ്മൾ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ. റോമർക്ക് എഴുതിയ ലേഖനം 8:26 നമ്മൾ വായിക്കുമ്പോൾ, നമ്മളിപ്പോൾ 8:16 വായിച്ചത്, 8:26 നാം വായിക്കുമ്പോൾ 8-ാമത്തെ അധ്യായം 26-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്ത് എന്ന് നാം അറിയുന്നില്ലല്ലോ.
അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. എന്തെങ്ങനെ ഏത് നിലയിൽ പ്രാർത്ഥിക്കണമെന്ന്, ഏത് ഫ്രീക്വൻസിയിൽ പ്രാർത്ഥിക്കണമെന്ന് ഹോളി സ്പിരിറ്റ് ഗൈഡ് ചെയ്യും. പലപ്പോഴും നമ്മുടെ ശബ്ദങ്ങൾ ഉയരാറുണ്ട്, പലപ്പോഴും നമ്മുടെ മുഖത്തിന്റെ ഭാവം മാറാറുണ്ട്, നമ്മുടെ സംസാര രീതി മാറാറുണ്ട്. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ ചില സമയം നമ്മൾ ഭയങ്കരമായിട്ട് കോപിച്ച് സംസാരിക്കും. ആരോട്? ആ കോപം ആരോടാണ്? ആ കോപം നമ്മുടെ ബ്ലെസ്സിങ്സ് തടയുന്ന, നമ്മുടെ വിടുതലുകൾ തടയുന്ന, നമ്മളെ വല്ലാത്ത നിലയിൽ ശല്യം ചെയ്യുന്ന പല ദുഷ്ടവലയങ്ങളോടും ദുരാത്മാക്കളോടുമാണ് നമ്മളത് കൽപ്പിക്കുന്നത്. പ്രപഞ്ചത്തിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ടിന്റെ ശക്തികളോടാണ് കൽപ്പിക്കുന്നത്. അത് സ്പിരിറ്റ് ഫിൽഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതൊരു പാപമല്ല. അത് സ്പിരിറ്റ് ഫിൽഡും സ്പിരിറ്റ് ഗൈഡഡ് ആയിട്ടുമാണ്, ഗൈഡൻസ് അനുസരിച്ചാണ് നമ്മൾ അത് ചെയ്യുന്നത്. അതുകൊണ്ട് അത് പാപമല്ല. എന്നാൽ ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോ ഒന്നാമത്തെ കാര്യം, നാം ഫെയ്ത്ത് ബേസ്ഡ് ആയിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. രണ്ടാമത്, നിങ്ങൾ വിടുതലെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സസ്റ്റെയിൻ ഇൻ the spirit. ദൈവത്തിന്റെ ആത്മാവിൽ നിങ്ങൾ ദീർഘനാളുകൾ, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ടൈം നിങ്ങൾ വെക്കുക. ഒരു 7 ഡേയ്സ് ഞാൻ ടങ്സ് പ്രേയറിൽ പ്രാർത്ഥിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു 21 ഡേയ്സ് ഞാൻ ടങ്സ് പ്രേയറിൽ പ്രാർത്ഥിക്കാൻ പോകുന്നു. ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിൽ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾ 7 ഡേയ്സ്, 3 ഡേയ്സ് വെക്കാറുണ്ട്, 7 ഡേയ്സ് വെക്കാറുണ്ട്, 21 ഡേയ്സ് വെക്കാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾ 40 ഡേയ്സ് വെച്ച് കഴിഞ്ഞു. 40 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ടങ്സ് പ്രേയറിൽ പ്രാർത്ഥിക്കുന്നത് ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു. ഞങ്ങൾ അങ്ങനെയൊക്കെ ഈ പ്ലാറ്റ്ഫോമിൽ വെക്കാറുണ്ട്. അപ്പോ നിങ്ങൾ അങ്ങനെ നിങ്ങൾ സിസ്റ്റം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. Sustain in the spirit. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ, എഫേസ്യർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ കാണാനായിട്ട് കാണും. ഞാൻ സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചു. കേട്ടോ, ഒരു പെർട്ടിക്കുലർ വിഷയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അതിനായിട്ട് ജാഗരിച്ച സ്പിരിറ്റ് ഫിൽഡ് ആയിട്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ആ വിഷയത്തിന്റെ മേൽ മറുപടി വെളിപ്പെടും. സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും. അപ്പോൾ സ്പിരിറ്റിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാകുക. ആത്മാവിൽ തന്നെ ജീവിക്കുകയും ആത്മാവിൽ തന്നെ ചരിക്കുകയും ചലിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായി ഇരുന്നു കൊണ്ടൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അതിന്മേലൊരു വിടുതൽ ഉണ്ടാകും എന്ന് മാത്രമല്ല, അതിനായി ജാഗരിച്ചുകൊണ്ട് സകല വിശുദ്ധന്മാർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിപ്പിൻ. പൂർണ്ണ സ്ഥിരത പലർക്കും ഇല്ലാത്ത അതാണ്. പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത ഇല്ല.
അല്ല, അത് നിങ്ങളുടെ മാത്രം ഒരു പ്രശ്നമല്ല, നിങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറയാനും പറ്റത്തില്ല. ഇവിടെ നമുക്ക് നമ്മുടെ നിലപാടുകളാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം നമ്മൾ സാത്താനോടൊരു നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയുന്നുവെങ്കിലും നമ്മൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നില്ല. പലപ്പോഴും അവൻ വലിക്കുന്നിടത്തേക്ക് നമ്മൾ പോയി പോവുകയാണ്. അപ്പൊ നമ്മുടെ പ്രശ്നം അല്ല എന്ന് പറയാനൊക്കത്തില്ല. നമ്മൾ അതിനോട് എതിർക്കുന്നതിൽ ബലഹീനരായിരിക്കുന്നു. നമ്മളെ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ആ ദുഷ്ടശക്തിയോട് എതിർക്കുന്നതിൽ ബലഹീനരായിരിക്കുന്നു. അപ്പോൾ പൂർണ്ണ സ്ഥിരതയോടുകൂടെയുള്ള പ്രാർത്ഥന നിങ്ങളുടെ വിടുതൽ കൊണ്ടുവരുമെന്ന് വ്യക്തമായി ഞാനല്ല, ബൈബിളാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അന്യഭാഷ ഉപയോഗിച്ച് നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുക. എഡിഫൈ അവർ സ്പിരിറ്റ്, അല്ലെങ്കിൽ എഡിഫൈ your self. നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കും. ഞാനൊക്കെ വളരെ ടയേർഡായിട്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ എൻ്റെ ഊർജ്ജമൊക്കെ നഷ്ടപ്പെടുന്നത് പോലെ ചില സമയം തോന്നാറുണ്ട്. ഉടനെ എനിക്ക് കാര്യം പിടികിട്ടും, ഇത് ശുശ്രൂഷയെ ബാധിക്കാൻ അല്ലെങ്കിൽ ഇത് അടുത്തൊരു നിയോഗത്തിലേക്ക് കടക്കാൻ തടയുന്നു എന്നാണ്. അപ്പോൾ എനിക്ക് മലയാളത്തിൽ പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിച്ചാലും എനിക്കതിന് സാധിക്കാറില്ല പലപ്പോഴും. അന്നേരം ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഉള്ളത്തിൽ ഞാൻ പോലും അറിയാതെ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഉടനെ എന്തോ ഒരു കറുത്ത മറ വിട്ടുമാറുന്നത് പോലെ ഫീൽ ചെയ്യും. ഞാൻ ഉടനെ അങ്ങ് ചാർജ് ആവും, ഞാൻ വീണ്ടും ലൈവ് ആവും. നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലും ആ അനുഭവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. യെസ്, ഞാൻ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും എന്നെയും ഇങ്ങനെ എൻ്റെ ഊർജം നഷ്ടപ്പെടുന്നത് പോലെ, ആ പ്രാർത്ഥിക്കാനുള്ള ഒരു ശക്തി നഷ്ടപ്പെടുന്നത് പോലെ, താല്പര്യം നഷ്ടപ്പെടുന്നത് പോലെ തോന്നാറുണ്ട് എന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അത് വായിക്കുന്നവർക്ക് അത് കൂടുതൽ അവർക്ക് ബോധ്യം വരും. യെസ്, അപ്പോ ഇത് എന്റെ മാത്രം പ്രശ്നമല്ല, ഇത് പലരുടെയും പ്രശ്നമാണ് എന്ന് അവർക്ക് വായിക്കുന്നവർക്ക് ബോധ്യം വരും. ഞാൻ എന്തിനാണ് എന്റെ അനുഭവം നിങ്ങളോട് പറയുന്നത്? അപ്പൊ ഇത് എന്റെ മാത്രം പ്രശ്നമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾ അതിനെ ജയിക്കാനുമാണ് ഞാൻ ഈ എന്റെ അനുഭവം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ എഡിഫൈ ചെയ്യുക. അതിന് ടങ്സ് പ്രെയർ വളരെ ഫലപ്രദമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 14-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം നാം വായിക്കുന്ന സമയം നമുക്കവിടെ ഇങ്ങനെ കാണാനായിട്ട് കഴിയും. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്കു താൻ ആത്മീക വർധന വരുത്തുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്കു താൻ ആത്മീക വർധന വരുത്തുന്നു. കണ്ടോ? അപ്പോൾ നമ്മെ തന്നെ ആത്മീയ വർധനവ് വരുത്തുവാൻ നമ്മുടെ അന്യഭാഷ പ്രാർത്ഥനയിലൂടെ കഴിയും എന്ന് ദൈവത്തിന്റെ വചനമാണ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശക്തമായി നിങ്ങൾ ജീവിതത്തിൽ പിന്തുടരുക. ഒരു കാര്യം കൂടെ, ഒരു TIP കൂടെ ഞാൻ നിങ്ങൾക്ക് പറയാം. Combine tongues with declarations. നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ, നിങ്ങൾ ടങ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ വചനം കൂടെ നിങ്ങൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ, അതും കൂടി ഡിക്ലെയർ ചെയ്ത് ഡിക്ലെയർ ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ഭയങ്കര ഫലവത്തായിരിക്കും. പിന്നെ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണാം. നമ്മളിപ്പോ ടങ്സിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ അന്യഭാഷകളിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനിടയ്ക്ക് നമ്മൾ യേശുവിന്റെ നാമത്തിൽ 2 കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം, ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. Then അടുത്ത വാക്ക് നമ്മൾ ടങ്സിൽ ആരംഭിക്കുകയാണ് എങ്കിൽ അഗൈൻ കുറച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മളൊരു വേർഡ് അതിനിടയിൽ കൊണ്ടുവന്ന് ഡിക്ലെയർ ചെയ്തിട്ട് വീണ്ടും ടങ്സിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, അഗൈൻ കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും ഒരു വേർഡ് അവിടെ കൊണ്ടുവന്ന് ഡിക്ലെയർ ചെയ്തിട്ട് വീണ്ടും ടങ്സിൽ കണ്ടിന്യൂ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഫലമിരട്ടിയാണ്, ഫലമിരട്ടിയാണ്. ഹല്ലേലൂയ. അങ്ങനെ നമുക്ക് നമ്മുടെ വിടുതലുകൾ സ്വീകരിക്കുവാൻ, ആത്മമണ്ഡലത്തിൽ തടയപ്പെട്ടിരിക്കുന്ന വിടുതലുകളെ സ്വീകരിക്കുവാൻ, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനയുടെ സകല ബലത്തെയും കീഴ്പ്പെടുത്തുവാൻ അന്യഭാഷ പ്രാർത്ഥനയിലൂടെ കഴിയും. സോ ഇതു മുതൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക, ഞാൻ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ കമന്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങളൊരു മിനിസ്റ്റർ ആണെങ്കിൽ നിങ്ങളുടെ മിനിസ്ട്രിയിൽ വ്യത്യാസം വരും. നിങ്ങളൊരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കകത്ത് നവവരങ്ങളും ശക്തിയും വെളിപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതലിന് വേണ്ടി, ഒരു മുന്നേറ്റത്തിന് വേണ്ടി, ഒരു ബ്ലെസ്സിങ്ങിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ബ്ലെസ്സിങ് ആയിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഈ സന്ദേശം പ്രയോജനകരമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുകയും, അതിന് നിങ്ങൾ മടി കാണിക്കരുത്, ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുകയും നിങ്ങളുടെ ഒരു അഭിപ്രായം കമന്റായി നിങ്ങൾ ഈ യൂട്യൂബിന്റെ ചാറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുകയും കൂടെ ചെയ്താട്ടെ. വായിക്കുന്നവർക്ക് ഇത് ഭയങ്കര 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 പ്രചോദനമായി തീരും. ഒപ്പം കഴിയുമെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്ക് കഴിവുള്ളിടത്തോളം കഴിവുള്ളവർക്ക് നിങ്ങൾ പങ്കുവെച്ച് ഈ സന്ദേശത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാട്ടെ. ദൈവനാമ മഹത്വത്തിനും അത് കാരണമായി തീരും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് ലൈവ് ചാറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലോ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അത് വളരെ നന്നായിരിക്കും. ബെൽ ബട്ടൺ അമർത്തിയാൽ എല്ലാ സന്ദേശത്തിന്റെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തിനെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God be with you.